അപ്പോൾ നമ്മളുടെ കാലാവസ്ഥ മാറാനുള്ള സമയമായിട്ടുണ്ട്. ഈ കൊടും ചൂടിൽ നിന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മൾ മഴ തുടങ്ങുന്ന ഒരവസ്ഥയിലേക്ക് മാറും. ജൂൺ ജൂലൈ മാസം നിങ്ങൾക്കറിയാവുന്നതാണ്, എല്ലാ വർഷവും മഴയുള്ളതാണ്. അത് ഏറിയും കുറഞ്ഞുമിരിക്കും. അപ്പോൾ ചൂട് സമയത്ത് ഉള്ള ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു. ഇനി മഴക്കാലത്ത് അത്യാവശ്യം വേണ്ട ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിലെ കടക്കാർ വളരെയധികം നമ്മളെ ചൂഷണം ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. കാരണം അവർക്കറിയാം സീസണൽ ആയിട്ട് വിറ്റ് പോകുന്ന പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ എത്ര രൂപ ചോദിച്ചാലും ആളുകൾ കൊടുക്കും എന്നറിയാം. ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത സാധനം വളരെ വലിയ വിലയ്ക്ക് നമ്മളെ പിടിപ്പിക്കാറുണ്ട്. ആ സാധനം നമ്മൾ വാങ്ങിച്ചു കൊണ്ട് വന്നതിന് ശേഷം ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് യാതൊരു ഗുണവുമില്ല എന്നുള്ളത്. ഉപയോഗിച്ച പ്രോഡക്റ്റുകൾ അവർ തിരിച്ചെടുക്കുകയുമില്ല. എന്നാൽ ഓൺലൈനിലെ അവസ്ഥ അതല്ല. നമുക്ക് ഈ പ്രോഡക്റ്റുകൾ വാങ്ങിച്ചതിന് ശേഷം 7 to 10 days നോക്കാം, ഉപയോഗിച്ചു വരെ നോക്കാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് തിരിച്ചു കൊടുക്കാം. അങ്ങനൊരു സംവിധാനം ഓൺലൈനിലുണ്ട്. ഈ പ്രോഡക്റ്റ് ഓൺലൈനിലുള്ള ലിങ്കും ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കയറി നോക്കാം, വാങ്ങിക്കാം. ഇവിടെ നമ്മൾ ബിസിനസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്തിട്ടേ മുമ്പോട്ട് പോകാവുള്ളൂ. ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ആ പ്രോഡക്റ്റ് എന്താണ് എന്ന് നോക്കാം. ആ പ്രോഡക്റ്റാണ് റെയിൻ കോട്ട്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും, കാരണം കൂടുതൽ ചൂഷണം നടക്കുന്നൊരു മേഖലയാണ് റെയിൻ കോട്ടിൻ്റെ മേഖല. ആ റെയിൻ കോട്ട് വളരെ വിലക്കുറവിൽ എവിടെ കിട്ടും എന്നുള്ളത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് അതിലേക്ക് തന്നെ പോവാം. കാണിക്കുന്ന യൂണിസെക്സ് റെയിൻ കോട്ടാണ്. അതായത് ആണിനും പെണ്ണിനും ഉപയോഗിക്കാൻ പറ്റുന്ന റെയിൻ കോട്ടുകളാണ് കാണിക്കുന്നത്. ഇവിടെ 320 രൂപയുടെ ഉണ്ട്, കുറച്ച് കൂടിയ ക്വാളിറ്റി ആണെങ്കിൽ 700 രൂപയുടെ ഉണ്ട്, 130-ൻ്റെ ഉണ്ട്, 470-ൻ്റെ ഉണ്ട്, 180-ൻ്റെ ഉണ്ട്, 450-ൻ്റെ ഉണ്ട്, 225, 140 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്, കിഡ്സിൻ്റെ ആണത്. 115 രൂപയ്ക്കുള്ളതുണ്ട്, 300 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്, 720, 200, 65. ഈ 65ഉം 17ഉം ഒക്കെ അത് തുടയ്ക്കുന്ന തുണിയാണ് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. പിന്നെ 260, 260, 320, 240 പല ടൈപ്പിലുള്ള സാധനം ഇവിടെയുണ്ട്. ഇത് വാട്ടർ പ്രൂഫായിട്ടുള്ളതുമുണ്ട്, അല്ലാത്തതുമുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾ ഇവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഈ റേറ്റ് ആയിരിക്കില്ല, കാരണം ഇതിലും താഴെ റേറ്റ് കിട്ടും. നമ്മൾ എടുക്കുന്ന പീസ് അനുസരിച്ചായിരിക്കും അതിൻ്റെ വില പോകുന്നത്. പിന്നെ ചെക്ക് ചെയ്ത് നോക്കണം ആദ്യമായിട്ട്. സത്യം പറഞ്ഞാൽ വേണ്ടത് വാട്ടർ പ്രൂഫ് തന്നെയാണ്. പാൻറ്റ് ഷർട്ട് ടൈപ്പിൽ വരുന്നതാണ് ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടുന്നത്. അതിനകത്ത് നമ്മളോട് പറയും ഇതിനകത്ത് തരി പോലും വെള്ളം കയറില്ല എന്ന് പറയും. നമ്മൾ ബൈക്കിലോ സ്കൂട്ടിയിലോ സ്കൂട്ടറിലോ ഒക്കെ പോകുമ്പോൾ ഒരു 10 മിനിറ്റ് മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പാൻറ്റ് വരെ നനഞ്ഞു പോകും. അനുഭവമുള്ളതുകൊണ്ട് പറയുന്നതാണ്. അത്തരത്തിലുള്ള വാട്ടർ പ്രൂഫായിട്ടുള്ള സാധനമാണ് നിങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് ആളുകൾ കൂടുതൽ വാങ്ങിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ള ലിങ്കാണ്. ഇനി ഇതേ പ്രോഡക്റ്റ് എങ്ങനെയാണ് വിറ്റ് പോകുന്നത് എന്ന് നോക്കാം. ഇവിടെ 750, 719, 799, 1489, 719, 540, 699, 259, ഇത് 1090-ന്റെയാണ്. ഇത്തരത്തിലാണ് ഇത് വിറ്റ് പോകുന്നത്. അപ്പോൾ എന്തായാലും, കാരണം നമ്മളൊരു റെയിൻകോട്ട് വാങ്ങിക്കാൻ ചെന്നാൽ 1000-ൽ താഴെ ഇപ്പോൾ കിട്ടാറില്ല. നമുക്ക് 250 രൂപയ്ക്ക് ഇതേ സാധനം കിട്ടുന്നുണ്ട് എങ്കിൽ അത് വാങ്ങിച്ചിട്ട് നമുക്ക് 1000 രൂപയ്ക്ക് വേണ്ട, 800 രൂപയ്ക്ക് കൊടുക്കാം, 700 രൂപയ്ക്ക് കൊടുക്കാം. എങ്കിൽ പോലും 750, അങ്ങനെയാണെങ്കിലും 500 രൂപ പ്രോഫിറ്റ് നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ഇത് ബൾക്കായിട്ട് വരുത്തിയിട്ട് ഇതുപോലുള്ള റീറ്റെയിൽ ഷോപ്പിന് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോഴും നമുക്ക് പെർ പീസ് 100-120 രൂപ കിട്ടും. രണ്ടായാലും നിങ്ങൾ ആലോചിച്ച് നോക്കുക, ശേഷം നിങ്ങൾ പ്രവർത്തിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.